മലയാള സിനിമയുടെ ചരിത്രം മാറ്റിയെഴുതിയ ആ ചിരിയുടെയും ബുദ്ധിയുടെയും കൂട്ടുകെട്ട് ഇനി ഓർമ്മകളിൽ മാത്രം. ഒരു വലിയ കാലഘട്ടത്തെ മുഴുവൻ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്ത ശ്രീനിവാസൻ യാത്രയാകുമ്പോൾ ആ വേർപാട് ഏറ്റവുമധികം നോവിക്കുന്നത് അത് അദ്ദേഹത്തിന്റെ പ്രിയ സുഹൃത്ത് സത്യൻ അന്തിക്കാടിനെ തന്നെയായിരിക്കും. മതിയായടാ എനിക്ക് എന്ന് ശ്രീനിവാസൻ തന്നോട് പറഞ്ഞതായി വിതുമ്പലോടെ സത്യൻ അന്തിക്കാട് ഓർക്കുന്നു. അത്രമേൽ തീവ്രമായിരുന്നു അവർ തമ്മിലുള്ള ആത്മബന്ധം. സിനിമയ്ക്കപ്പുറം ഒരു കുടുംബം പോലെ കഴിഞ്ഞവർ. 2 ദിവസം മുൻപ് ഫോണിൽ സംസാരിക്കുമ്പോഴും ശ്രീനിവാസൻ ശുഭാപ്തി വിശ്വാസത്തിലായിരുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. വീഴ്ചയെ തുടർന്നുള്ള സർജറി കഴിഞ്ഞ് വോക്കർ സഹായത്തോടെ താൻ ഉടനെ നടക്കുമെന്ന് അദ്ദേഹം തന്നോട് വാക്ക് നൽകിയതായും സത്യൻ അന്തിക്കാട് ഓർമ്മിച്ചു. എല്ലാ രണ്ടാഴ്ച കൂടുമ്പോഴും താൻ ശ്രീനിയെ പോയി കാണുമായിരുന്നു എന്നും സത്യൻ അന്തിക്കാട് പറയുന്നു. ഒരു നടൻ എന്നതിലുപരി മലയാളികളെ വായനക്കാരെ പോലെ സ്നേഹിച്ച ആ തൂലിക ഇനി ചലിക്കില്ല എന്നുള്ള സത്യം ഉൾക്കൊള്ളാൻ ഇനിയും സത്യൻ അന്തിക്കാടിനായിട്ടില്ല. മോഹൻലാലും മമ്മൂട്ടിയും ദിലീപും മുകേഷുമൊക്കെ ശ്രീനിവാസനോടൊപ്പം അവിസ്മരണീയമായ കഥാപാത്രങ്ങൾ ഒരുക്കിയെങ്കിലും സത്യൻ ശ്രീനി കൂട്ടുകെട്ട് മലയാളികളുടെ സ്വീകരണമുറിയിലെ നിത്യസന്ദർശകരായിരുന്നു. അദ്ദേഹത്തിന്റെ ഓരോ സ്ക്രിപ്റ്റും മലയാളിക്കൊരു പാഠപുസ്തകമായിരുന്നു. ആ വിടവ് ഇനി ഒരിക്കലും നികത്താനാവില്ല. സത്യൻ അന്തിക്കാടിന്റെ വാക്കുകളിൽ പറഞ്ഞാൽ ശ്രീനി മരിച്ചുവെന്ന് വിശ്വസിക്കാൻ അദ്ദേഹത്തിന്റെ മനസ്സിപ്പോഴും തയ്യാറായിട്ടില്ല. മലയാളത്തിന്റെ ആ വലിയ കലാകാരന് കണ്ണീരോടെ പ്രണാമം. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ബട്ടൺ അമർത്തുക.